ഏറ്റവും അവസാനമായി ആ കുഞ്ഞിനോട് പറഞ്ഞത് തനിക്ക് വളരെയധികം വേദനയാണ്, സഹിക്കാവുന്നതിലും അപ്പുറം വേദനയാണ് അനുഭവിക്കേണ്ടി വരുന്നതെന്ന്. പിന്നെ ഇങ്ങോട്ട് ഇത്രയും ദിവസം അമ്മയുടെ ഒരു വാക്ക് പോലും കേൾക്കാനായി ആ മകൾക്ക് സാധിച്ചിട്ടില്ല. ഏറ്റവും ഒടുവിൽ ഇത്രയും കാലം ഒളിപ്പിച്ചു വെച്ച ആ രഹസ്യം പോലീസിനോടും നാട്ടുകാരോടും വിളിച്ചു പറയുകയാണ് മകൾ. Cherthala യിലെ വീട്ടമ്മ സജിയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് മകൾ മീഷ്മ പി ഉലഹന്നാന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഭർത്താവ് സോണിക്കെതിരെ മനഃപൂർവ്വമല്ലാതെ നരഹത്യക്ക് പോലീസ് ആദ്യം കേസെടുത്തത്. കസ്റ്റഡിയിലുള്ള സോണിയുടെ അറസ്റ്റ് വളരെ വേഗത്തിൽ രേഖപ്പെടുത്താൻ മുന്നോട്ട് പോവുകയാണ് പോലീസ്. ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുമ്പോഴായിരുന്നു Cherthala Muttom പണ്ടകശാല പറമ്പിൽ വി സി സജി എന്ന നാൽപ്പത്തിയെട്ടുകാരി ഞായറാഴ്ച മരണപ്പെട്ടത്. പിതാവ് തന്നെ കൊലപ്പെടുത്തുമെന്നും തന്റെ ജീവൻ അപഹരിക്കുമെന്നുള്ള ഭയം, മരണം കാത്തുകിടക്കുന്ന മാതാവ് എന്നെങ്കിലും തിരിച്ചു വരുമെന്നും ഇതിനെയൊക്കെ തന്നെ അതിജീവിച്ച് തങ്ങളോടൊപ്പം ജീവിക്കാൻ കഴിയുമെന്നുമുള്ള പ്രതീക്ഷ, ഇതൊക്കെ തന്നെയായിരുന്നു ആ മകളെ ഇത്രയും കാലം സത്യം പുറം ലോകത്ത് നിന്നും മറച്ചു പിടിപ്പിക്കാനായി പ്രേരിപ്പിച്ചത്. ഗോ വീട്ടിലെ ഗോവണിയിൽ നിന്നും വീണതാണെന്ന് ആശുപത്രിയിൽ പറയാനായി ഗ്രീഷ്മയെ അങ്ങേയറ്റം പ്രേരിപ്പിച്ചതും ഈ വിഷയങ്ങളായിരുന്നു. മരണഭീതിയും അമ്മ മരിച്ചതിലുള്ള ദുഃഖവും നിറഞ്ഞ സമയത്ത് വീണ്ടും പിതാവിൻ്റെ വെല്ലുവിളിയും ഭീഷണിയും ഉയർന്നതോടെ, തന്നെയും കൊലപ്പെടുത്തുമെന്ന ഭീഷണി ഉയർന്നു കേട്ടതോടെ മറ്റ് നിവർത്തികളൊന്നും തന്നെ ഇല്ലാതെ പോലീസിനോടെല്ലാം വിളിച്ചു പറയുകയാണ് മീഷ്മ. മരണം കൊലപാതകമാണെന്ന സംശയത്തെ തുടർന്നാണ് സെന്റ് മേരീസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ നിന്നും മൃതദേഹം ഇന്നലെ പുറത്തെടുത്തത്. മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ച് പോസ്റ്റ്മോർട്ടവും നടത്തി. പോസ്റ്റ്മോർട്ടത്തിലൂടെയാണ് ആ സത്യം മറനീക്കി പുറത്തു വന്നത്. സജിയുടെ തലയ്ക്ക് പിന്നിൽ ചതവും തലയോട്ടിയിൽ പൊട്ടലുമുണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. തലയ്ക്ക് ഗുരുതരമായി പരിക്ക് സംഭവിച്ച് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി വെന്റിലേറ്ററിൽ ഒരു മാസത്തോളം സജി ചികിത്സയിലായിരുന്നു. ഈ സമയത്തൊന്നും തന്നെ ഡോക്ടർമാർക്ക് യാതൊരുവിധ സംശയവും തോന്നിയിരുന്നില്ല. ഞായറാഴ്ച മരണപ്പെട്ടു. പിന്നാലെയാണ് ഈ വിഷയം പുറംലോകം അറിയുന്നത്. സജിക്ക് ഭർത്താവ് സോണിയിൽ നിന്നും ക്രൂരമായ മർദ്ദനമേറ്റു എന്നുള്ള വിവരം മകളാണ് പോലീസിനെ അറിയിച്ചത്. തുടർന്ന് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണവും തുടങ്ങി. പോസ്റ്റ്മോർട്ടത്തിലെ നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഭർത്താവ് സോണിക്കെതിരെ കൂടുതൽ കുറ്റങ്ങൾ ചുമത്തുന്ന കാര്യമാണ് പോലീസ് പരിഗണിക്കുന്നത്. ഇന്ന് ഉച്ചയോടെ പോസ്റ്റ്മോർട്ടം നടപടി പൂർത്തീകരിച്ചു. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടി കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കുമെന്നും ശാസ്ത്രീയമായി ഇത് കൊലപാതകമാണെന്ന് തെളിയിക്കാൻ സാധിക്കുമെന്നുമാണ് പോലീസിന്റെ ആത്മവിശ്വാസം. പോസ്റ്റ്മോർട്ടം നടത്തിയ ഫോറൻസിക് സർജന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സജിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് മകൾ ആരോപിച്ച് രംഗത്ത് വന്നതോടെയാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. അച്ഛന്റെ മർദ്ദനമേറ്റ് തന്നെയാണ് അമ്മയുടെ മരണം സംഭവിച്ചതെന്നും മകൾ പറയുന്നു. ജനുവരി എട്ടാം തീയതി രാത്രി സജിയെ ഭർത്താവ് ക്രൂരമായി ഇടിച്ച് ഭിത്തിയിൽ തല ബലമായി കൊണ്ടിടിപ്പിച്ചു എന്നുകൂടിയാണ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നിട്ട് അച്ഛൻ തന്നെ സജിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒരു മാസം ചികിത്സയിലായിരുന്നു. സജി ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ സമയമൊക്കെ തന്നെ സോണിയും ആശുപത്രിയിലുണ്ടായിരുന്നു, മകൾ മീഷ്മയ്ക്കൊപ്പം തന്നെ.
അന്നൊക്കെ തന്നെ ഏറെ ഭയന്നാണ്, പേടിച്ചാണ് മീഷ്മ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. മകൾ ആരോടെങ്കിലും ഈ സത്യം തുറന്ന് പറയുമോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് മുഴുവൻ സമയവും ആശുപത്രിയിൽ മീഷ്മയോടൊപ്പം തന്നെ അച്ഛനുണ്ടായിരുന്നത്. സജിയുടെ മരണത്തിന് ശേഷം ചൊവ്വാഴ്ച സോണിയും മീഷ്മയും തമ്മിൽ വീണ്ടും ഒരു വാക്കുതർക്കമുണ്ടായി. അപ്പോഴും സോണി ഭീഷണി തുറന്നപ്പോഴാണ് മീഷ്മ പോലീസിനോട് തുറന്നു പറയാൻ തീരുമാനിച്ചത്. ജനുവരി മാസം എട്ടാം തീയതിയാണ് ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിക്കേണ്ടി വന്നത്. അബോധാവസ്ഥയിലായതുകൊണ്ട് വെന്റിലേറ്ററിലേക്ക് മാറ്റിയെന്നാണ് ആശുപത്രി അധികൃതരും പറയുന്നത്. ഇരുപത്തിരണ്ടുകാരിയായ മകൾ ആദ്യം ഡോക്ടർമാരോട് പറഞ്ഞത് വീടിനകത്ത് കോണിപ്പടിയിൽ നിന്ന് കാൽ വഴുതി അമ്മ താഴേക്ക് വീണു, അങ്ങനെ പരിക്ക് സംഭവിച്ചു എന്നായിരുന്നു. എന്നാൽ പിന്നീട് ഡോക്ടർമാർക്കും ഒരുപക്ഷെ ഈ വിവരം നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞെങ്കിൽ ആ രീതിയിലേക്കുള്ള ചികിത്സയിലേക്ക് കടക്കാമായിരുന്നു എന്നുള്ള സംശയങ്ങളും പലരും പങ്കുവയ്ക്കുന്നു. നാട്ടുകാരടക്കം അന്ന് മുതലേ, മരണ ദിവസം മുതലേ തന്നെ സോണിക്കെതിരെ തിരിയുന്ന ഒരു കാഴ്ച അവിടെ കാണുവാനായി സാധിക്കും.